ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കണ്ട ചിരട്ടയാണ്. ഓണത്തിന് കാശില്ല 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 എന്ന് പറഞ്ഞ് കണക്കപ്പോഴത്തേക്ക് കുറച്ച് ചിരട്ട വാരി വെച്ചിരുന്നത് എടുത്ത് തട്ടിപ്പിറക്കി എടുക്കുകയാണ്. സിറ്റിക്കകത്ത് പോയപ്പോൾ കാണാം അവിടെ ചാലയിൽ ബോർഡ് വെച്ചേക്കണം, ഒരു കിലോ ചിരട്ട ഇരുപത് രൂപയെന്ന്. ഇവിടെ ഇവിടെ ഇരുപത്തഞ്ച് രൂപ ഉണ്ടെന്ന് പറയുന്നത്. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ നേരത്തെ ആവശ്യം പോലെ ചിരട്ട കത്തിച്ച് കളഞ്ഞായിരുന്നു. ഇനി ചിരട്ടയും വിറ്റ് കാശുണ്ടാക്കാം. തിരുവീറ്റൊക്കെ തേങ്ങയൊക്കെ തിരിയിട്ട് വലിച്ചെറിയുമല്ലോ, അതൊക്കെ പറക്കി ശേഖരിച്ച് വെച്ചിരുന്നാൽ മതി. ഇത്രയും തേ പിന്നെ വാഴക്കൊല കൊണ്ട് കൊടുത്തവർ കൊടുത്താൽ നൂറ് രൂപ ഇരിക്കും തേട്ട, നൂറ്റമ്പത് രൂപ. ഇതിപ്പോൾ ഒരു ചിരട്ടയ്ക്ക് എന്തായാലും ഒന്നര രൂപ വെച്ച് കിട്ടും. നൂറ് ചിരട്ടയപ്പോൾ എത്ര രൂപയായി? നൂറ്റമ്പത് രൂപയായില്ലേ. അങ്ങനെ ഓണത്തിന് ചിരട്ട വിറ്റ് ഞാനും പൈസ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇനി ആക്രിക്കടയെ കൊണ്ട് കൊടുത്തു നോക്കാം. ബൈക്കിൽ കെട്ടിത്തൂക്കിയിട്ടേക്കാണ് ഇത്രയും ചിരട്ട. എത്ര രൂപ കിട്ടുമെന്ന് നമുക്കറിയാലോ. ഇതാ വീണ്ടും കുറേ ചിരട്ടയും കൂടെ ഉണ്ടായിരുന്നു ചാക്കി കെട്ടി വെച്ചിരുന്നത്. അതെല്ലാം കൂടെ അതാ എടുത്ത്. അപ്പോൾ ടെസ്റ്റ് ഡോസ് എന്ന രീതിയിൽ ആറ് കിലോ ആറര കിലോ ഉണ്ടായിരുന്നു കൊണ്ട് കൊടുത്തത് നേരത്തെ. അപ്പോൾ നൂറ്റി നാ നാൽപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപ കിട്ടി. ഇരുപത്തിരണ്ട് രൂപ വെച്ച് കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന്, അതിൽ മൂന്ന് രൂപ കുറച്ച് തന്നു. അപ്പോൾ അതാ ഇതിനെ ഇനി ഒന്ന് ക്ലീനാക്കിയെടുത്ത് വീണ്ടും നമ്മൾ ചിരട്ടയായിട്ട് പോവുകയാണ്. അപ്പോൾ ആറര എല്ലാം കൂടെ ഒരു ഇതുവരെ ആറ് പത്ത് എട്ട് ഏഴ് കിലോ ഒക്കെ വരും, എട്ട് കിലോ വരുമായിരിക്കുന്നു. എന്നാണ് പൈസയായി ഇത് കൊണ്ട് കൊടുത്താൽ ഗ്യാസ് വാങ്ങിക്കാം. അപ്പോൾ നീ ചിരട്ടയൊന്നും നിങ്ങൾ കളയരുത്. ഇതേ കണക്കുള്ള ചിരട്ടകളൊക്കെ ഈ പൊടിയൊക്കെ അങ്ങ് തട്ടിക്കളയാണ്. ഇത് ഞാൻ നേരത്തെയൊക്കെ കെട്ടി വെച്ചിരുന്നതാണ്, തട്ടിക്കളഞ്ഞ് ക്ലീനാക്കി പൊടി. പിന്നെ ഒരു കാര്യം, ഈ ചെറുതൊക്കെ എടുക്കും. ദാ ഈ ഇത് സഹിതം എല്ലാം എടുക്കും. ഒരു ചാക്കിനകത്ത് വാരിയിട്ടുകൊണ്ട് പോയാൽ മതി. അപ്പോൾ ഇനി ചിരട്ട വാരി കളയരുത്. ചിരട്ട വാരി എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് രൂപ കിട്ടും. ഇതിനിടയ്ക്ക് ചിരട്ടയ്ക്ക് വില കൂടിയായിരുന്നു, ഇരുപത്തെട്ട് രൂപ ഉണ്ടായിരുന്നു. ചാലക്കകത്ത് ഇപ്പോൾ ഇരുപത്തിനാലാണ്. ഞാനിപ്പോൾ ഉള്ളൂരൊരു ആക്രി കടയുണ്ട്, എല്ലാ ആക്രി കടയും എടുക്കും. ചില ആക്രി കട ഇരുപത് രൂപയൊക്കെ ഉള്ളൂ. ഉള്ളൂരും കാക്കുളം റോഡിലുള്ള ഒരു ആക്രി കടയെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് രൂപ കിട്ടും. അപ്പം ഓക്കെ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചിരട്ട ഇതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.